പ്രിയമുള്ളവരെ, നടന്നും നടന്നേറെ തളർന്നും തളർന്നു തെല്ലിരുന്നിളവേൽക്കവേ ഒരു കൊച്ചു സ്വപ്നം നുണഞ്ഞും എന്തോ തേടി തേടാതെ എന്തോ നേടി നേടാതെ എന്തോ കണ്ടു കാണാതെ എന്തോ പാടി പാടാതെ നടന്നു പോകുമീ യാത്ര എനിക്കിഷ്ടം എന്ന് എഴുതിയത് ONV ആണ്. നടന്നും നടന്നേറെ തളർന്നും തളർന്നിളവേൽക്കവേ ഒരു കൊച്ചു സ്വപ്നം നുണഞ്ഞു എന്തോ തേടി തേടാതെ എന്തോ നേടി. തേടിയതല്ല കിട്ടിയത്, ആഗ്രഹിച്ചിടങ്ങളിലല്ല എത്തിയത്, കൊതിച്ച കാര്യങ്ങളല്ല കൈവന്നത്. എന്തോ തേടി തേടാതെ എന്തോ നേടി നേടാതെ എന്തോ കണ്ടു കാണാതെ എന്തോ പാടി പാടാതെ നടന്നു പോകുമീ യാത്ര എനിക്കിഷ്ടം. വൈകി കിട്ടുന്ന ഒരു കത്ത് പോലെയാണ് മനുഷ്യൻ്റെ ജീവിതം. കത്ത് കിട്ടിയപ്പോഴേക്ക് അതിൽ പറഞ്ഞ കാര്യം തീർന്നു പോയിട്ടുണ്ടാവും. 15-ാം തീയതിയിലെ ഒരു പരിപാടിയുടെ നോട്ടീസ് ഒരാളുടെ കയ്യിൽ 20-ാം തീയതി കിട്ടുന്നത് പോലെ വൈകി കിട്ടിയ ഒരു കത്ത് പോലെയാണ് ശരിക്കും പറഞ്ഞാൽ മനുഷ്യൻ്റെ ആയുസ്. കുട്ടിക്കാലം എന്താണ് എന്ന് അറിയുമ്പോഴേക്ക്, കുട്ടിക്കാലം എന്തായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോഴേക്ക് അത് തീർന്നു പോയിട്ടുണ്ടാവും, അല്ലേ? ശൈശവം എന്തായിരുന്നു എന്ന് നമ്മൾ ആലോചിക്കുന്നത് പോലും അത് കഴിഞ്ഞു പോയതിന് ശേഷമാണ്. കൗമാരത്തിൻ്റെ രസങ്ങളും കുതൂഹലങ്ങളും ഒക്കെ എത്ര രസകരമായിരുന്നു എന്നൊരാൾ അറിയണത് അത് കഴിഞ്ഞു പോയതിന് ശേഷമാണ്. പിന്നെ യൗവനമാണ്. യൗവനമാകുമ്പോഴേക്ക് ഒരാളുടെ ചുമലുകളിലേക്ക് ഭാരങ്ങൾ വരാൻ തുടങ്ങും. ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളിലേക്ക് ഒരാൾ സ്വയം നടന്നു പോവുകയാണ്. അതൊക്കെ ഒന്ന് തീർന്ന് ഒന്ന് മുതുക് നിവർത്തുമ്പോഴേക്ക് ഒരാളുടെ ജീവിതത്തിലേക്ക് വാർദ്ധക്യത്തിൻ്റെ ലക്ഷണങ്ങളും കടന്നു വരും. വാർദ്ധക്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് ആഗ്രഹിക്കുന്നിടത്തേക്ക് ശരീരത്തിന് പോകാൻ കഴിയാത്ത വേഗത കുറയുന്ന കാലമാണ്. അപ്പോഴേക്ക് ഒരു മുതിർന്ന കുഞ്ഞായി ഈ ലോകത്ത് നിന്ന് തിരിച്ചു പോവുകയും ചെയ്യും.
വൈകി കിട്ടിയ ഒരു കത്ത് പോലെയാണ് മനുഷ്യൻ്റെ ജീവിതം. അടുത്ത നിമിഷം നമ്മൾ മരിക്കുകയാണ് എന്ന് നമുക്ക് ഉറപ്പായാൽ, അപ്പം എനിക്ക് ഉറപ്പാവുകയാണ് ഞാൻ അടുത്ത നിമിഷം മരിക്കും എന്ന് എനിക്ക് ഉറപ്പായാൽ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് എന്തായിരിക്കും? എന്തായിരിക്കും ഞാനപ്പോൾ ആലോചിക്കുക? രണ്ടേ രണ്ട് കാര്യങ്ങളാണ് മനസ്സിലേക്ക് വരിക. രണ്ടേ രണ്ട് കാര്യങ്ങളെ മനസ്സിലേക്ക് വരൂ. ഒന്ന്, കുറച്ച് മുഖങ്ങൾ. രണ്ട്, കുറച്ച് നിമിഷങ്ങൾ. ഇത്രയും കൊല്ലത്തെ ആയുസിൻ്റെ യാത്രയിൽ ആകെ ബാക്കിയാകുന്നത് കുറച്ച് നിമിഷങ്ങൾ, പിന്നെയോ കുറച്ച് മുഖങ്ങൾ. വൈക്കം മുഹമ്മദ് ബഷീറിനോടൊരിക്കൽ MN Karassery ചോദിക്കുന്നുണ്ട്, ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ഏറ്റവും സന്തോഷമുള്ള നിമിഷം ഏതായിരുന്നു? ബഷീർ അന്ന് 75 വയസ്സെങ്കിലും കഴിഞ്ഞ ഒരാളാണ്. അത്രയും കൊല്ലത്തെ ജീവിതയാത്രയിൽ അതിസങ്കീർണമായ ജീവിതയാത്രകളുള്ള ആളാണ് ബഷീർ. ഇന്ത്യ മുഴുവനും അലഞ്ഞു നടന്ന ഒരാളാണ്. സന്യാസിയായും സൂഫിയായും ദർവേശായും ഒക്കെ നടന്ന ഒരാളാണ്. വലിയ വലിയ അവാർഡുകൾ കിട്ടിയ ആളാണ്. വലിയ മഹാഗ്രന്ഥങ്ങൾ എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുള്ള ആളാണ്. ആ ആളോട് ചോദിക്കുന്നത്, ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷം ഏതായിരുന്നു? ബഷീർ എന്താ പറഞ്ഞതെന്നറിയോ? ബഷീർ പറഞ്ഞു, അദ്ദേഹത്തിന് ആകെ ഒരു മകനേ ഉള്ളൂ, ഒരു മകനും ഒരു മകളും. അനീസ് എന്നാണ് മകൻ്റെ പേര്. അനീസ് ചെറിയ കുഞ്ഞായിരിക്കുന്ന സമയത്ത് കരഞ്ഞ് കരഞ്ഞ് ശ്വാസമില്ലാതാകുന്ന ഒരു അസുഖമുണ്ടല്ലോ, ആ അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം രാത്രി കരഞ്ഞ് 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 ഈ കുട്ടിക്ക് ശ്വാസമില്ലാതായി. ബഷീർ കുട്ടിയെ എടുത്തുകൊണ്ട് ഓടുകയാണ് ആശുപത്രിയിലേക്ക്, അല്ലെങ്കിൽ ഒരു വാഹനം കിട്ടുന്ന സ്ഥലത്തേക്ക് കുട്ടിയെയും കൊണ്ട് ഓടുകയാണ്. കുറേ സമയമായി ഒന്നും കിട്ടുന്നില്ല, എവിടെ എത്തുന്നില്ല. കുറേ സമയമായി കുട്ടി ഒന്ന് കരയുന്ന പോലുമില്ല. ബഷീർ ഉറപ്പിച്ചു കുട്ടി മരിച്ചു എന്ന്. എൻ്റെ കുട്ടി പോയി എന്നാണ് ബഷീർ വിചാരിക്കണത്. അദ്ദേഹം പറയാ, ആ സമയത്ത് ഒരു കല്ലിൽ തട്ടി ഞാൻ വീഴാൻ പോയി. എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുട്ടിയുടെ തുള്ളി, കുട്ടി മുകളിലേക്ക് തുള്ളി എൻ്റെ കയ്യിലേക്ക് തന്നെ തിരിച്ചു വീണു. കുട്ടി കരഞ്ഞു, എൻ്റെ കുട്ടി കരഞ്ഞു. ആ നിമിഷമാണ് എൻ്റെ ആയുസ്സിലെ ഏറ്റവും നല്ല നിമിഷം. 77 വർഷക്കാലത്തെ ആയുസ്സിൽ ഏറ്റവും നല്ല നിമിഷം ഒരു പാതിരാത്രിയിലെ കുഞ്ഞിൻ്റെ കരച്ചിൽ.
ആ ഒറ്റ നിമിഷം കൊണ്ടാണ് ആ മനുഷ്യൻ ഇവിടുന്ന് പോവുക. അവസാന നിമിഷവും ഓർമ്മിക്കുന്നത് ആ നിമിഷത്തിൻ്റെ പുളകമായിരിക്കും. ആവർത്തന വിരസമായ ജീവിതത്തിൽ ആകെ ഓർക്കാനുള്ളത് ചില മുന്തിയ മാത്രകൾ മാത്രം എന്ന് വൈലോപ്പിള്ളിയുടെ ഒരു കവിതയുണ്ട്. ആവർത്തന വിരസമാണ് ഒരു മനുഷ്യൻ്റെ ജീവിതം. ഇന്നലത്തിൻ്റെ അതേപോലെ തന്നെയാണ് ഇന്നും. ഇന്നത്തേതിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നുമില്ല നാളെ. ആവർത്തന വിരസമാണ്. ഏകദേശം ഒരേ സിറോസ്കോപ്പിയാണ്, ഒരേ ഫോട്ടോ കോപ്പിയാണ്, ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. ആവർത്തന വിരസമായ മനുഷ്യൻ്റെ ആയുസ്സിൽ ആകെ ഓർക്കാനുള്ളത് ചില മുന്തിയ മാത്രകൾ മാത്രം, ചില ചെറിയ നിമിഷങ്ങൾ മാത്രം. ആ നിമിഷങ്ങളുടെ ഓർമ്മകളുമായാണ് നിങ്ങൾ വീണ്ടും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ മധുമാഷ് എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു കോഴിക്കോട്, ഒരു നാടകപ്രവർത്തകനായിരുന്നു. അദ്ദേഹം എഴുതിയൊരു ചെറിയ ലേഖനമുണ്ട് ഓർമ്മകളെക്കുറിച്ച്. ഓർമ്മകളെക്കുറിച്ച് എഴുതിയ ഒരു ചെറിയ ലേഖനമാണ്. ആ ലേഖനം തുടങ്ങുന്നത് എങ്ങനെയാണെന്നറിയോ? ആ ലേഖനം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഓർമ്മകൾക്ക് കയ്പാണ്, ഓർമ്മകൾക്ക് കയ്പാണ്, പക്ഷെ കാഞ്ഞിരത്തിൻ്റെ കയ്പല്ല, കൈപ്പക്കയുടെ കയ്പാണ്. ഓർമ്മകളുടെ കയ്പ് കാഞ്ഞിരത്തിൻ്റെ കയ്പല്ല, കൈപ്പക്കയുടെ കയ്പാണ്. കുറച്ച് ഉള്ളിയും കുറച്ച് മുളകും കുറച്ച് കടുകൊക്കെ ഇട്ട് തൂമിച്ച് അതിനെ പാകം ചെയ്തെടുത്താൽ അതീവ രുചികരമാണ് എന്നാണ് ഓർമ്മകളെക്കുറിച്ച് പുള്ളി എഴുതിയിട്ടുള്ളത്. ഓർമ്മകളാണൊരു മനുഷ്യൻ്റെ വേദനകളുടെ വേര്, അല്ലേ? ഓർമ്മകളാണൊരു മനുഷ്യൻ്റെ സന്തോഷങ്ങളുടെയും വേര്. ഒരു മനുഷ്യന് കിട്ടിയ, ഇപ്പം നമ്മൾ ഇത്രയൊക്കെ പ്രായമായി നിൽക്കുമ്പോഴും 40ഓ 50ഓ 60ഓ ഒക്കെ വയസ്സായി നിൽക്കുമ്പോഴും നമ്മുടെ വേരായി കിടക്കുന്ന ചില സ്വഭാവങ്ങളുണ്ട്, വേരായി കിടക്കുന്ന ചില പിന്നെ സന്തോഷങ്ങളുണ്ട്, നമ്മുടെ അടിവേരായി കിടക്കുന്ന ചില സങ്കടങ്ങളുണ്ട്. അത് മിക്കവാറും നമ്മുടെ ഓർമ്മകളായിരിക്കും.